പാലക്കാട് ലോക്സഭാ മണ്ഡലത്തിലെ സ്ഥാനാർത്ഥി ആരെന്നുള്ളതിൽ CPIM ഒരു സംശയവും ഇല്ല. സഖാവ് എം സ്വരാജ് തന്നെയാണ്. മികച്ച വാഗ്മിയും കൃത്യമായി കാര്യങ്ങൾ അവതരിപ്പിക്കുകയും ഇടതുപക്ഷത്തിൻ്റെ ഒരു വലിയ മുഖമുദ്രയായി മാറുകയും ചെയ്ത എം സ്വരാജ്, അദ്ദേഹത്തിന് തൃപ്പൂണിത്തുറയിൽ നിയമസഭാ അംഗമാകാനുള്ള അവസരം 2016 ലഭിച്ചു. മികച്ച രീതിയിലുള്ള നിയമസഭാ പ്രസംഗങ്ങൾ അദ്ദേഹം നടത്തിയിട്ടുണ്ട്. ലോക്സഭയിൽ ഒരു മുതൽക്കൂട്ട് തന്നെയായിരിക്കും ഇടതുപക്ഷത്തിന് എം സ്വരാജ് എന്ന് തന്നെയാണ് ഇടതുപക്ഷം പൂർണ്ണമായും വിചാരിക്കുന്നത്. VK ശ്രീകണ്ഠനെ സംബന്ധിച്ചിടത്തോളം ഇത്തവണ കഴിഞ്ഞ തവണത്തെ പോലെയുള്ള ഒരു ന്യൂനപക്ഷ ഏകീകരണം അവിടെ കിട്ടില്ല എന്നുള്ളത് മനസ്സിലായി കഴിഞ്ഞിരിക്കുകയാണ്. ന്യൂനപക്ഷ ഏകീകരണം കാരണമാണ് മണ്ണാർക്കാട് നിന്നും ഏറ്റവും കൂടുതൽ ഭൂരിപക്ഷം VK Sreekandan സഹായകമായത്. അത് പാലക്കാട് ലോക്സഭാ മണ്ഡലത്തിൽ അദ്ദേഹത്തിന് 11,000 വോട്ടുകൾക്ക് ജയിക്കാൻ ഏറെക്കുറെ കാരണമായി. അത് മാത്രമല്ല, മലമ്പുഴയിലും പാലക്കാടുമൊക്കെ വലിയ രീതിയിൽ UDFന് മേൽക്കൈ ഉണ്ടാകുന്ന രീതിയിൽ ചില പഞ്ചായത്തുകൾ നഷ്ടമായി എന്നുള്ളത് എടുത്തു പറയേണ്ട ഒരു കാര്യമാണ്. ലോക്സഭാ തെരഞ്ഞെടുപ്പിലെ മാത്രം കണക്കാണ്. എന്നാൽ നിയമസഭാ തെരഞ്ഞെടുപ്പ് വന്നപ്പോൾ കാര്യങ്ങൾ കീഴ്മേൽ മറിഞ്ഞു. പഞ്ചായത്ത് തെരഞ്ഞെടുപ്പിലും കാര്യങ്ങൾ കീഴ്മേൽ മറിഞ്ഞത് ഇടതുപക്ഷത്തിന് കരുത്തുണ്ട് എന്നുള്ളത് വ്യക്തമാക്കി കൊടുക്കാൻ തന്നെയായിരുന്നു. ഇത്തവണ എന്തൊക്കെ ആയിരുന്നാലും എം സ്വരാജിന് വലിയ രീതിയിലുള്ള ഒരു മേൽക്കൈ തന്നെയാണ് അവിടെ ഉള്ളത്. BJP അവിടെ ശ്രീകണ്ഠന് വോട്ട് മറിച്ചാൽ കൂടിയും അവിടെ ഒരു രീതിയിലും ഒന്നും നടക്കത്തില്ല. കാരണം ഇടതുപക്ഷത്തിന് വലിയൊരു മുന്നേറ്റം, അതും BJP കോൺഗ്രസുമായി ഉണ്ടാക്കുന്ന രഹസ്യ കച്ചവടത്തിനെ അതിജീവിക്കാനുള്ള മുന്നേറ്റം പാലക്കാട് നേടിക്കഴിഞ്ഞിരിക്കുന്നു എന്നതാണ് പ്രവർത്തകർ പറയുന്നത്. നമുക്കറിയാവുന്നൊരു കാര്യം, പാലക്കാട് ലോക്സഭാ മണ്ഡലത്തിൽ 2009 2014 MB രാജേഷാണ് ജയിച്ചത്. 2009 വലിയ രീതിയിലുള്ള മത്സരമായിരുന്നു സതീശൻ പാച്ചേനിയും MB രാജേഷും തമ്മിലുണ്ടായിരുന്നത്. 1820 വോട്ടുകൾക്ക് മാത്രമാണ് MB Rajesh അന്ന് ജയിച്ചത്. എന്നാൽ 2014 ശ്രീ MV Veerendrakumar എന്ന അതികായനായ നേതാവിനെ ഏകദേശം 1,05,000-ൽ പരം വോട്ടുകൾക്കാണ് MB Rajesh പരാജയപ്പെടുത്തിയതെന്നുള്ളത് എടുത്തു പറയേണ്ട ഒരു കാര്യമാണ്. അതുകൊണ്ട് തന്നെ പാലക്കാട് ലോക്സഭാ മണ്ഡലത്തിൽ ഇത്തവണ തെരഞ്ഞെടുപ്പ് വരുമ്പോൾ തീർച്ചയായും കോൺഗ്രസിന് അറിയാം അത് തോൽവിയിലേക്കാണ് എന്നുള്ള രീതിയിൽ. കാരണം പാലക്കാട് ലോക്സഭാ മണ്ഡലത്തിനകത്ത് വരുന്ന എല്ലാ നിയോജക മണ്ഡലങ്ങളിലും, മണ്ണാർക്കാട് ഒഴികെയുള്ള നിയോജക മണ്ഡലങ്ങളിലും ഇടതുപക്ഷത്തിന് വലിയ മേൽക്കൈയുണ്ട് എന്നുള്ളത് അവരെ സംബന്ധിച്ചിടത്തോളം വലിയ രീതിയിലുള്ള ആധിപത്യം പുലർത്തുന്ന ഒരു കാര്യമാണ്. മണ്ണാർക്കാട് മാത്രമാണ് കഴിഞ്ഞ തവണ ലീഗിന് സീറ്റ് കിട്ടിയത്. അതായത് ഷംസുദ്ദീനാണ് അവിടുത്തെ MLA എന്നുള്ളത് എടുത്തു പറയേണ്ട കാര്യമാണ്. പക്ഷേ ബാക്കി കൊങ്ങാടോ അല്ലെങ്കിൽ അവിടുത്തെ ഷൊർണൂരോ കൊങ്ങാടോ ഒക്കെ ഇടതുപക്ഷത്തിന് വലിയ രീതിയിലുള്ള മുന്നേറ്റം കൊടുത്തിരിക്കുന്ന നിയോജക മണ്ഡലങ്ങളാണ്. തീർച്ചയായും അത് വലിയ തോതിൽ എം സ്വരാജിന് വിജയം ഒരുക്കാനുള്ള കാരണമാക്കി തീരും. എം സ്വരാജ് നിലവിൽ തൃപ്പൂണിത്തുറയുമായി ബന്ധപ്പെട്ട കേസ് നടത്തിക്കൊണ്ടിരിക്കുകയാണ്. കാരണം കെ ബാബുവിൻ്റെ തെരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ട കാര്യത്തിൽ എം സ്വരാജ് നിയമ പോരാട്ടം തന്നെ നടത്തുകയാണ്. നമുക്കറിയാം, കെ ബാബുവിൻ്റെ തെരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ട ഒരുപക്ഷെ അദ്ദേഹത്തിനെ അയോഗ്യനാക്കിയാൽ തീർച്ചയായും അവിടെ എം സ്വരാജിനെ വിജയിയായി പ്രഖ്യാപിക്കാൻ കൂടി സാധ്യത നിലനിൽക്കുന്ന ഒരു സാഹചര്യം കൂടിയാണ്. എന്നാൽ പോലും പാലക്കാട് മറ്റൊരു ഓപ്ഷൻ ഇല്ല എന്ന രീതിയിൽ തന്നെയാണ് ഇടതുപക്ഷം മുന്നോട്ട് പോകുന്നത്.
കൂടുതൽ വാർത്തകൾക്കും വാർത്തകളിലെ വസ്തുതകൾക്കും ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് ഫോളോ ചെയ്യുക.